സാധനം കയറ്റി കേട്ടോ. ബാഗാ നാല് കെട്ട്. Kannur V R L parcel സർവീസില്ലേ, അവിടേക്കാ ഇത് അയക്കണം ഇനി ബാംഗ്ലൂർ. ലോഡെടുത്ത് ഇനി കണ്ണൂരേക്കുള്ള യാത്രകളാണ് ഇന്നത്തെ ഒരു ദിവസം. സുൽത്താൻ്റെ കണ്ണൂരേക്കുള്ള യാത്രയാണ്. ഇരിക്കൂർന്ന് വിട്ട്. ഇന്ന് നല്ല മഴ, ഇന്ന് കണ്ടില്ലേ വെയിൽ കണ്ടോ, നല്ല ചൂടാ. വെയിൽ നല്ല സ്ട്രോങ് ഉണ്ട് കേട്ടോ. ഇരിക്കൂർ ടു കണ്ണൂരേക്ക് മുപ്പത് കിലോമീറ്റർ കേട്ടോ, ഇരുപത്തൊമ്പത് മുപ്പത് കിലോമീറ്റർ ഉണ്ട്. കണ്ടാ വെയിൽ കണ്ടോ, വെയിലിന്റെ ഓ പ്രിയ പ്രിയ ഓ പ്രിയ പ്രിയ. സാധാരണ രാവിലെ പോലുണ്ട്. ഇന്ന് പിന്നെ ബാഗുള്ളതും കൊണ്ട് പിന്നെ വിളിച്ച് രാത്രി സെറ്റാക്കി വെച്ചാ, അതുകൊണ്ട് പിന്നെ അങ്ങനെ നേരം വൈകിയത്. ഈ ടൗണാണ് നായാട്ടുപാറ. ടൗൺ എന്ന് പറയാനൊന്നുമില്ല, ചെറിയൊരു ഒരു അഞ്ച് പത്ത് പീടികകളും കാര്യങ്ങളൊക്കെ ഉള്ളേ നായാട്ടുപാറ. നായാട്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇതാണ് നായാട്ടുപാറ. നമ്മൾ നേരെ പോകുന്നില്ല, ചാലോട് വഴിയല്ല പോകുന്നത്, നമ്മളിങ്ങനെ പോകും. മാണിയൂർ വഴി, മാണിയൂറേ വഴി അങ്ങ് പോകും. നമ്മളിവിടുന്ന് റോഡ് മാറി കണ്ടോ, മാണിയൂർ വഴി കയറി. മറ്റേ നായാട്ടുപാറ റോഡാ, ഇതിങ്ങനെ കയറി. ഇതാ സ്ഥലം അല്ലേ ഇത് സംഭവം കണ്ടാ, ഒരു റിസോർട്ട് മാതിരിയാണ് ഇവിടെ വരുന്നുണ്ട് സംഭവം. ഇതൊരു ചെറിയൊരു മോഡലാണ്.
വടുവങ്കുളത്തി, വടുവങ്കുളം. ഇത് രണ്ട് ഭാഗത്തും കാണുന്ന മാവുകളാട്ടോ. കശുമാവുണ്ട്, മറ്റേതുണ്ട്. അങ്ങനെ നമ്മൾ കുറ്റ്യാട്ടൂർ എത്തിട്ടോ. കുറ്റ്യാട്ടൂർ ചെറിയൊരു ടൗണാ. ഇതാണ് കുറ്റ്യാട്ടൂർ. മാങ്ങയുടെ സീസൺ ആയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. മാമ്പയ ഗ്രാമത്തിന് നന്ദി. കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത്. കണ്ട ഈ തോടും പുഴയൊക്കെ കാണുമ്പോൾ എൻ്റെ പഴയ കാലം എനിക്ക് ഓർമ്മ വരുന്നത്. പണ്ടൊരു കാലം ഉണ്ടായിരുന്നു, മീനും പിടിച്ച് നടന്നൊരു കാലം. ഉള്ള തോടും പുഴയും എല്ലാത്തിനും മീനും പിടിച്ചിട്ട് ഇങ്ങനെ നടന്നിട്ടൊരു കാലം ഉണ്ടായിരുന്നു. ഏ നമ്മളെ ചെറുക്കൻ ഇടണ്ട് കേട്ടോ. എന്താ അടിപൊളി വ്യൂവാ. ഈ പുഴയൊക്കെ കാണുമ്പോൾ എനിക്ക് അതാ ഓർമ്മ വരുന്നത്. ഇത്ര കാലം മീൻ പിടിച്ചിട്ട് നടന്നിട്ടുണ്ടെന്നറിയോ. ഇപ്പം വെള്ളം കാണുമ്പോൾ ഒരു പേടിയാ. പൂമകളാണ് ഫാത്തിമ, പൂങ്കരളാണ് ഫാത്തിമ. എന്താ മോനെ സ്ഥലം. വെളിയന്നൂർ എത്താനായിട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ വെളിയന്നൂർ എന്ന ടൗണിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഹൈവേയിലേക്ക് ടച്ച് ചെയ്തിട്ടോ. നല്ല വെയിലാട്ടോ. മേലെ ചൊവ്വ എത്തിട്ടോ. ഫുള്ള് ബ്ലോക്കാ.
മേലെ ചൊവ്വ എങ്ങനെയായാലും ബ്ലോക്ക് ഉണ്ടാവും. ഇതാണ് അവസ്ഥ മേലെ ചൊവ്വത്തെ. എൻ്റെ മോനെ, ഇവിടുന്ന് വണ്ടി ഒന്ന് കഴിച്ചിലാണ് ഭയങ്കര ബുദ്ധിമുട്ടായി കേട്ടാ. മേലെ ചൊവ്വന്ന് കയറാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടി. കണ്ണൂർ ടൗണിലേക്ക് മൂന്ന് കിലോമീറ്റർ. കണ്ണോത്തുംചാലെത്തി. കണ്ണോത്തുംചാൽ കാണാൻ സിഗ്നലല്ലേ, സിഗ്നൽ കാൽടെക്സ് കാൽടെക്സ് ആട്ടോ. K S R T C bus സ്റ്റാൻഡാണ് കാണുന്നത്. സിഗ്നലിൽ കുടുങ്ങിയിട്ടാണല്ലോ കേട്ടോ. ഇതാണ് കണ്ണൂരത്തെ സ്റ്റേഡിയം. പുറത്തുള്ള ഷോപ്പുകളാട്ടോ. പഴയ ബസ് സ്റ്റാൻഡ് എത്തിയിട്ടോ. അതാ നേരെ കാണുന്നതാണ് പഴയ ബസ് സ്റ്റാൻഡ്, കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡാണ്. അങ്ങനെ നമ്മൾ പടന്നപ്പാലം എത്തിയിരിക്കുന്നു. V R L പാർസൽ സർവീസിലെത്താനായി. നമ്മളെ ബില്ല നാല് കെട്ട് വണ്ടി.
ഇറക്കാനാ വണ്ടി.
ആ ആ ഇങ്ങോട്ട് വരണം. വണ്ടി ഉള്ളിൽ കയറ്റണം പോലെ കേട്ടോ. വണ്ടി ഉള്ളിൽ കയറ്റി കൊടുക്കാം. ഇരുപത്താറ് കിലോ മൊത്തം. മൊത്തം എത്ര കിലോ? മൊത്തം എത്ര ഏട്ടാ?
ഇരുപത്തേഴ്, ഒരു ഇരുപത്താറ്, ഒരു ഇരു രണ്ട് ഇരുപത്തൊമ്പത് അല്ലേ? നമ്മൾ അറുപത്.
അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
പിന്നെ വിളിക്കാൻ കഴിയാ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
നമ്മളെല്ലാം.
അടുത്തൊരു വീഡിയോ കാണുന്നവരെ വണക്കം.